പകരം വെക്കാൻ ആളില്ലാത്ത ഇവിടം മേധാവിത്വമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇന്ത്യൻ ഫുട്ബോളിലെ വലിയ കിരീടങ്ങളെല്ലാം സ്വന്തമായിക്കൊണ്ടിരിക്കുന്നു. മലയാളി താരമായ സഹൽ അബ്ദുൽ സമദിന് 2 സീസണുകൾക്കുള്ളിൽ 4 കിരീടങ്ങൾ മോഹൻ ബഗാനിൽ സ്വന്തമാക്കാൻ കഴിയുന്നു. ബ്ലാസ്റ്റേഴ്സിൽ വെച്ച് പുള്ളിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല. ആഷിഖ് കുരുണിയന് പരിക്കിന് ശേഷം തിരിച്ചു വന്ന് കിരീടം നേടാൻ കഴിയുന്നു. മൊത്തത്തിൽ പറയുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർക്ക് ആഘോഷിക്കാനും സന്തോഷിക്കാനുമുള്ള വക തന്നെയാണ്. പക്ഷേ ബംഗളൂരുവിന്റെ ആരാധകർക്ക് ന്യായമായിട്ടും ഒരു ചോദ്യം ചോദിക്കാം, അർഹിക്കുന്ന ഒരു വിജയമായിരുന്നോ ഫൈനലിൽ മോഹൻ ബഗാൻ നേടിയത് എന്ന്? കാരണം റഫറിയുടെ പക്ഷപാതപരമായിട്ടുള്ള തീരുമാനം ഇത്തവണയും ഗോയങ്ക ഗ്രൂപ്പിനെ സഹായിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കാരണം സനയുടെ കയ്യിൽ തട്ടിയതിന് പെനാൽറ്റി അവാർഡ് ചെയ്തു, പക്ഷേ സുഭാഷിഷിന്റെ കയ്യിൽ പന്ത് തട്ടിയപ്പം അവിടെ പെനാൽറ്റി അവാർഡ് ചെയ്യുന്നില്ല. അതായത് ബംഗളൂരു എഫ്സിക്ക് അനുകൂലമായിട്ടുള്ള ഒരു പെനാൽറ്റി വിധിക്കേണ്ട സാഹചര്യത്തിൽ ഈ പിഴച്ച റഫറി കണ്ണടച്ചു. ഇത് കൊൽക്കത്ത ടീമുകൾക്ക് അനുകൂലമായിട്ട് വിസിലൂതുന്നതിനെ കുറിച്ചുള്ള പരാതി വളരെ വ്യാപകമായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇപ്പം ഇന്റർകാശിക്കെതിരെയുള്ള ഇന്റർകാശിയുടെ പരിശീലകനായ ഹബാസ് I ലീഗിലും അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. ഗോവൻ ടീമുകൾക്കും ബംഗാൾ ടീമുകൾക്കും അനുകൂലമായിട്ട് പല പരിപാടികളും ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്നതായിട്ട്. എന്ത് തന്നെ ആയാലും ഇന്നത്തെ മത്സരത്തിൽ റഫറി ബംഗളൂരുവിന്റെ വിജയം കവർന്നെടുത്തു, മോഹൻ ബഗാന്റെ കയ്യിൽ കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അർഹിക്കുന്ന ഒരു പെനാൽറ്റി ബംഗളൂരുവിന് നിഷേധിച്ചിട്ടുണ്ട്. സോ റഫറിയുടെ പക്ഷപാതപരമായിട്ടുള്ള തീരുമാനം ഇന്ന് മോഹൻ ബഗാന്റെ വിജയത്തിൽ ഒരു ചാലക ശക്തിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. കാറ്റലിസ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് ഇപ്പോൾ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഞാനിത് പറയാൻ കാരണം നമ്മുടെ ബംഗളൂരുവിന്റെ കോച്ചായിട്ടുള്ള സരഗോസ മത്സരത്തിന് ശേഷം റഫറിമാരുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടാവും. ശരിക്കും വിഷമം തോന്നി. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് വീഡിയോ ചെയ്യാം. ഏതായാലും പിഴച്ച റഫറി ഗോയങ്കയുടെ അടിപ്പാവട കഴുകുന്ന കൂട്ടത്തിൽ ബംഗളൂരുവിന്റെ വിസിൽ ഊരിയെടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി.